ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ഈ ഒരു ശർക്കര നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളികളൊക്കെ മാറാനും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നല്ലൊരു ഫേഷ്യലാണ് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേഷ്യൽ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന black heads, white heads, pigmentation, sun tan ഇതൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഈ ഒരു ഫേഷ്യൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചിലരുടെ ഫേസിൽ ചുളികളൊക്കെ ഉണ്ടാകും, അതൊക്കെ മാറ്റാനും ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നല്ല ക്ലിയർ ആക്കാനും പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. നമുക്ക് വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഫേഷ്യലാണ്. 100% റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ പെട്ടെന്നൊന്ന് ഫംഗ്ഷനൊക്കെ വരുവാണ്, നമുക്ക് ഒട്ടും സമയമില്ല beauty പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാനായിട്ട്. അങ്ങനെയുള്ളവരെ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ കുറേ ആൾക്കാർക്ക് beauty പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരും വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഈ ഒരു ഫേഷ്യൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. 100% റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. നമുക്കറിയാം ബീട്രൂട്ട് ജ്യൂസ് നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കാനും ബ്രൈറ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ഇവിടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒരു സ്പൂണോളമാണ് എടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ തൈരാണ് കേട്ടോ. ഒരു സ്പൂൺ തൈരാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാവേ. അപ്പം നമ്മുടെ ക്ലെൻസിങ് ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പം ഞാനിവിടെ വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. നമ്മൾ ഓൾറെഡി ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ജ്യൂസും അതേപോലെ തന്നെ തൈരും ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ അധികം ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മൾ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു സ്പൂൺ അരിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിനി ഫേസ് സ്ക്രബ് ചെയ്യാനായിട്ട് പോവുകയാണേ. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് ഈ മൂക്കിൻ്റെ സൈഡുകളിലൊക്കെ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ വ്യത്യാസം അറിയാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ മസാജിങ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. അപ്പം നമ്മൾക്കിനി ഫേസ് മസാജ് ചെയ്യാം. അപ്പം നമ്മൾ ഇവിടെ മസാജിങ് കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഒരു ഫേസ് പാക്കാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബീട്രൂട്ട് ജ്യൂസാണ്. ബീട്രൂട്ട് ജ്യൂസ് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ഈ ഒരു ശർക്കര നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറാനും അതേപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും ഹെൽത്തി ആക്കി വെക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാനൊരു സ്പൂണോളം ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി നിങ്ങൾക്കറിയാം, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ റാഗിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന ഗോതമ്പ് പൊടിയാണ്. ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്തിരി ലൂസാക്കണമെങ്കിൽ കുറച്ച് തേനോ അല്ലെങ്കിൽ പാലോ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ലൂസാക്കി എടുക്കാം. അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് തന്നെ ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുത്താൽ മതി. എനിക്ക് കുറച്ച് തിക്കായിട്ടിരിക്കുന്ന ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ തിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു 20 മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഫേസ് നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്താണേലും നല്ലൊരു റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.